Hello dears, welcome back. Today we are discussing words. എർ എന്ന അക്ഷരം വരുന്ന കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. എർ എന്ന് എങ്ങനെ എഴുതാം? റാ എന്നെഴുതി വാലൊന്നിട്ട് കൊടുത്താൽ എർ എന്ന് വായിക്കാം അല്ലേ? ഓക്കെ, എല്ലാവരും കറക്റ്റായി മനസ്സിലാക്കാം കേട്ടോ എർ എങ്ങനെയാണ് എഴുതാമെന്ന്. ഇനി വാക്കുകൾ പരിചയപ്പെടാം. First one, car. മലർ, പയർ, ഉയിർ, കിണർ, മാലോകർ. ർ എന്ന അക്ഷരം എല്ലാവരും മനസ്സിലാക്കിയല്ലോ. ഇനി ഈ വേർഡ്സ് റൈറ്റ് ചെയ്ത് എല്ലാവരും ഒന്ന് റീഡ് ചെയ്ത് നോക്കൂ കേട്ടോ. Okay, thank you for watching.